നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന മെയ് മാസത്തിലെ ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടത്തര മകരക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന മെയ് മാസത്തിൽ മകരക്കൂറുകാർക്ക് പതിനാലാം തീയതി വരെ സൂര്യൻ നാലിലാണ് നിൽക്കുന്നത്. നാലിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോവിധ തടസ്സങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അത്ര നല്ല ഫലമല്ല. പതിനാലാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുമ്പോഴോ ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുക, രോഗദുരിതങ്ങൾ വന്നു ചേരുക, ആരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു ഫലമല്ല അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ എന്തായാലും നമുക്ക് ഒഴിവാക്കേണ്ടതുണ്ട്. ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങൾ സ്തോത്രങ്ങൾ ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കുക. അപ്പോൾ ഈ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വരാതെ നമുക്ക് തന്നെ കുറയ്ക്കുവാൻ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. മകരക്കൂറുകാർക്ക് ഏഴിലാണ് ചൊവ്വ. ഏഴിൽ നിൽക്കുന്ന ചൊവ്വയും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ഭാര്യ ഭർത്തൃ പുത്ര കലഹം വന്നു ചേരുക, കുടുംബത്ത് കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ കലഹം വന്നു ചേരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. മറ്റൊരു ഫലത്തെ സൂചിപ്പിക്കുന്നത് ഉദരവ്യാധി വന്നു ചേരുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വയറു സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ അല്ലേ? അപ്പോൾ ഈ വയറു സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണെന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുകൂടാതെ തന്നെ ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അതായത് കുടുംബത്ത് കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും നല്ല ഫലമല്ല, ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ അതെല്ലാം ഒഴിവാക്കേണ്ടതുണ്ട്. ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളി നാമങ്ങൾ സ്തോത്രങ്ങൾ ജപിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഇതേപോലെയുള്ളതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ ജപിച്ചോളൂ. ആ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വരാതെ ഭദ്രകാളി ഭഗവതി തന്നെ നമ്മളെ കാത്തോളൂ. ഈ വരുന്ന മെയ് മാസത്തിൽ ബുധന് മൂന്ന് മാറ്റങ്ങളുണ്ട്. ഏഴാം തീയതി വരെ മൂന്നിലാണ്, അതിനുശേഷം ഇരുപത്തിനാലാം തീയതി വരെ നാലിലേക്ക് വരും, അതിനുശേഷം അഞ്ചിലേക്ക് വരും. ഏഴാം തീയതി വരെ മൂന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ശത്രുഭയം ഉണ്ടാവുക, അകാരണമായിട്ട് മാനസികമായിട്ട് വന്നു ചേരുന്നൊരു ഭയം, അതത്ര നല്ല ഫലമല്ല. പക്ഷേ ഏഴാം തീയതിക്ക് ശേഷം ഇരുപത്തിനാലാം തീയതി വരെ നാലിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, നല്ല ഫലത്തെയാണ് ഇരുപത്തിനാലാം തീയതി വരെ ബുധൻ നാലിൽ നിൽക്കുമ്പോൾ സൂചിപ്പിക്കുന്നത്.
പക്ഷെ വീണ്ടും അഞ്ചിലേക്ക് വരുമ്പോൾ ഭാര്യ ഭർത്തൃപുത്ര കലഹം വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. കുടുംബത്തിൽ കലഹം ഉണ്ടാകുന്നത് നേരത്തെ ചൊവ്വയെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പൊ ഈ ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ബുധൻ അഞ്ചിലേക്ക് വരുന്നതും ചൊവ്വ ഏഴിൽ തന്നെയാണല്ലോ. അപ്പൊ ഈ സമയത്ത് ആ മോശഫലത്തിന് ഫലപ്രാപ്തി കൂടുതലുണ്ടാവാനായിട്ടുള്ള സൂചന ഉണ്ടെന്ന് പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കുക, പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. എന്തായാലും ഈ വരുന്ന മെയ് മാസത്തിലെ ഏറ്റവും പ്രത്യേകതയുള്ളതായിട്ടുള്ള കാര്യം വ്യാഴത്തിന് രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. ഇടവം രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം ചന്ദ്രാൽ മിഥുനം രാശിയിലേക്ക് വരികയാണ്. അതായത് മകരക്കൂറുകാർക്ക് അഞ്ചിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം ആറിലേക്ക് വരികയാണെന്ന് അർത്ഥം. അതായത് മെയ് പതിനാലാം തീയതി വരെ അഞ്ചിൽ തന്നെയാണ് വ്യാഴം നിൽക്കുന്നത്. അത് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പറഞ്ഞിരുന്നതായിട്ടുള്ള ഫലം എല്ലാം ലാഭമാണ് അല്ലെ? ഈശ്വരാധീനമുള്ള കാലയളവാണ്. ധനലാഭം ഉണ്ടാവുക, ഗൃഹലാഭം ഉണ്ടാവുക, സന്താന ഗുണം, സന്താന ലാഭം, ലൗകിക സുഖം, ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും നമ്മളിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിച്ചിരുന്നത്. മെയ് പതിനാലാം തീയതി വരെ വ്യാഴം അഞ്ചിലാണ്. പക്ഷേ പതിനാലാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സുഖസാധനങ്ങൾ ഉണ്ടായാലും ആ സുഖം നമ്മളിലേക്ക് വന്നു ചേരാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. ആധികളും വ്യാധികളും വർദ്ധിക്കുന്നൊരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. സന്താനങ്ങളെ പ്രതി ചിന്തിച്ച ആധികളും വ്യാധികളും വർദ്ധിക്കുക, അതുകൂടാതെ തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുക, അസൂയാലുക്കളുടെ വർധനവുണ്ടാവുക. ഏത് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും തടസ്സങ്ങൾ വന്നു ചേരുക, വിഘ്നങ്ങൾ വന്നു ചേരുക, ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുക, അസൂയാലുക്കളുടെ വർധനവുണ്ടാവുക എന്നൊന്നും പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ളതായിട്ടുള്ളൊരു ഫലമല്ല. അപ്പൊ അതായത് ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് എല്ലാവർക്കും ഇല്ലാതാക്കേണ്ടതുണ്ട്. അപ്പൊ ഇതില്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക? ഗുരുവായൂരപ്പനെ നല്ല രീതിയിൽ തന്നെ മനസ്സിർത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയത് പറ്റില്ല. പക്ഷെ നമ്മളുടെ സമീപ പ്രദേശത്ത് വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യാലോ. നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് വഴിപാട് ചെയ്യാം. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുക, നാരായണ എന്നുള്ള നാമം ജപിക്കാം. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ ചിലപ്പോൾ സാധ്യമായെന്ന് വരില്ല. അവരെവിടെയാണോ താമസിക്കുന്നത് ആ വാസസ്ഥലത്ത് നമുക്ക് നാമം ജപിക്കാം അല്ലേ? നാമസങ്കീർത്തനം യസ്യ സർവപാപത്ര നാശനം എന്നാ പറയുന്നത്. ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണ്. അതിനേക്കാൾ എളുപ്പമുള്ളതായിട്ടുള്ള വേറൊരു മാർഗ്ഗമില്ല. അപ്പൊ നാമം ജപിച്ചോളൂ. ഈ വ്യാഴം മാറി നിൽക്കുന്നതായിട്ടുള്ള ഒരു മോശഫലങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല. ഗുരുവായൂരപ്പൻ തന്നെ നമ്മളെ അനുഗ്രഹിക്കും, ആ മോശഫലങ്ങളെ മാറ്റിക്കോളും. എന്തായാലും മകരക്കൂറുകാർക്ക് ശുക്രൻ മൂന്നിലാണ് നിൽക്കുന്നത്. അതുകൂടാതെ തന്നെ ശനി മൂന്നിലാണ് നിൽക്കുന്നത്. ശുക്രൻ മൂന്നിൽ നിന്ന് കഴിഞ്ഞാലും ശനി മൂന്നിൽ നിന്ന് കഴിഞ്ഞാലും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്.
മൂന്നിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങളില്ലാത്ത അവസ്ഥയെ സൂചിപ്പിക്കുന്നു. അതുകൂടാതെ തന്നെ ആജ്ഞാസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭൂതിയായിട്ട് വരിക, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, അംഗീകാരങ്ങൾ വന്നു ചേരുക, വളരെ നല്ല ഫലമാണ് മൂന്നിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ തന്നെ മൂന്നിൽ നിൽക്കുന്ന ശനിയും ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ ഓരോ ഫലങ്ങളാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. അതായത് മൂന്നിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ഇപ്പൊ വ്യാഴം ആറിൽ നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള ആ ഫലത്തിന്റെ ഒരു പരിധിവരെ നേരെ വിപരീതമായിട്ടുള്ള ഫലം, നല്ല ഫലമാണ് മൂന്നിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട്. അഭീഷ്ടസിദ്ധി, സർവാഭീഷ്ടസിദ്ധി, ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും നമ്മളിലേക്ക് വന്നു ചേരുന്ന ഫലം. നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക. ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ രോഗദുരിതങ്ങളില്ലാത്ത അവസ്ഥയാണല്ലോ. അപ്പൊ ഏതെങ്കിലും രോഗങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുന്ന നല്ല ഫലം. നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക. അതായത് വ്യാഴം ആറിലേക്ക് വരുന്നത് മകരക്കൂർക്കാർക്ക് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ശനി മൂന്നിൽ നിൽക്കുന്നത് വളരെ ഗുണപരമായിട്ടുള്ള നല്ല അനുഭവത്തെയാണ്, നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടര വർഷ കാലയളവാണ് ഒരു രാശിയിൽ ശനി നിൽക്കുന്നത്, ഒരു വർഷ കാലയളവാണ് വ്യാഴം ഒരു രാശിയിൽ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും മകരക്കൂറുകാർക്ക് ശനി മൂന്നിൽ നിൽക്കുന്നത് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി വ്യാഴം ആറിൽ നിൽക്കുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുകയും വേണം കേട്ടോ. അപ്പൊ എന്തായാലും ഗ്രഹപ്പിഴാ ദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് മകരക്കൂറുകാര് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപങ്ങളിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.